നമസ്കാരം. റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിന്റെ, അതായത് ആർ എൽ വിയുടെ വിക്ഷേപണം വിജയകരമായി ഇന്ത്യ പൂർത്തിയാക്കി. ചിത്രദുർഗയിലെ ഡി ആർ ഡി ഒയുടെ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ നിന്നായിരുന്നു pushpak എന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാം ലാൻഡിംഗ് പരീക്ഷണം. ചിനൂക്ക് ഹെലികോപ്റ്ററിൽ നാലര കിലോമീറ്റർ ഉയരത്തിൽ പേടകത്തെ താഴേക്കിട്ടു. പേടകം സ്വയം ദിശ മാറ്റി ലാൻഡ് ചെയ്തു. അതിനിർണായക പരീക്ഷണ വിജയമാണ് ഇത്. സങ്കീർണമായ സാഹചര്യങ്ങളിൽ റോക്കറ്റിന്റെ റോബോട്ടിക് ലാൻഡിംഗ് കഴിവ് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പരീക്ഷണം. ഇന്ന് രാവിലെയാണ് പരീക്ഷണം നടന്നത്. സമാനമായ രീതിയിലാണ് pushpak റോക്കറ്റിന്റെ ഘടന. ആറര മീറ്റർ നീളവും ഒന്നേ മുക്കാൽ ടൺ ഭാരവുമുണ്ട് ഇതിന്. രാവിലെ ഏഴ് പത്തിനാണ് പരീക്ഷണം നടന്നത്. ചിനൂക്ക് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് നാലര കിലോമീറ്റർ ഉയരത്തിൽ പേടകത്തെ എത്തിച്ച ശേഷം താഴേക്കിടുകയായിരുന്നു. പേടകം സ്വയം ദിശ മാറ്റി ലാൻഡ് ചെയ്തു. ഭാവിയുടെ പ്രതീക്ഷയാണ് pushpak എന്ന് isro പറയുന്നു. റോക്കറ്റിന്റെ ഏറ്റവും വിലയേറിയ ഭാഗമായ മുകൾ ഭാഗം, അതായത് ഇലക്ട്രിക് ഉപകരണങ്ങളും മറ്റ് നിർണായക ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന ഭാഗം ഭൂമിയിലെത്തിച്ച് പുനരുപയോഗിക്കുകയാണ് ലക്ഷ്യം. ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ പോലും ഇതുവഴി സാധിക്കും. ബഹിരാകാശ മാലിന്യം കുറയ്ക്കുന്നതിലും ഇത് നിർണായക പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ നേരെ റൺവേയുടെ ദിശയിലേക്കാണ് പേടകത്തെ ഇട്ടത്. ഇത്തവണ അല്പം വശത്തേക്ക് മാറിയാണ് പേടകത്തെ താഴേക്ക് ഇട്ടത്. ദിശമാറ്റ സംവിധാനത്തിന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താനായിരുന്നു ഈ മാറ്റം. കഴിഞ്ഞ വർഷം ഏപ്രിൽ രണ്ടിനാണ് ആദ്യ ആർ എൽ വി ലാൻഡിംഗ് പരീക്ഷണം നടന്നത്. പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ പരീക്ഷണം നടത്തിയത്. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ പല പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പരിശീലനമാണ് ഈ ലാൻഡിംഗ് പരീക്ഷണങ്ങൾ. ഇനി പേടകത്തെ ശരിക്കും ബഹിരാകാശത്തേക്ക് അയക്കും. ജി എസ് എൽ വി റോക്കറ്റിന്റെ ക്രയോജനിക് ഘട്ടം ഒഴികെയുള്ള ഭാഗങ്ങളും പി എസ് എൽ വിയുടെ നാലാം ഘട്ടവും ചേർന്ന ഒരു റോക്കറ്റ്, അതിന്റെ തലപ്പത്ത് ആർ എൽ വി. അടുത്ത വർഷം തന്നെ വിക്ഷേപണം നടത്തുകയാണ് ലക്ഷ്യം. ആദ്യ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം ആൻഡമാനിലാണ് പേടകം വന്നിറങ്ങുക. താങ്ങാവുന്ന വിധത്തിൽ ചുരുങ്ങിയ ചെലവിൽ ബഹിരാകാശത്തേക്ക് വിക്ഷേപണം നടത്താൻ രാജ്യത്തെ പ്രാപ്തമാക്കുകയാണ് ലക്ഷ്യമെന്ന് I S R O മേധാവി ഡോക്ടർ എസ് സോമനാഥ് പറഞ്ഞു. ബഹിരാകാശ മാലിന്യം കുറയ്ക്കുന്നതിലും ഇത് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി പുനരുപയോഗിക്കാവുന്ന റോക്കറ്റ് എന്ന ആശയം ഉദിച്ചതും ആദ്യമായി ആർ എൽ വി വിക്ഷേപിച്ചതും. എന്നാൽ ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത വിധത്തിൽ അത് കടലിൽ മുങ്ങി. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ റോക്കറ്റിന്റെ പരീക്ഷണം വിജയമായിരുന്നു. വ്യോമസേനയുടെ ചിനുക് ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെയായിരുന്നു റോക്കറ്റിനെ വായുവിലേക്ക് ഉയർത്തിയത്. സമാന രീതിയിലാണ് പുഷ്പകിന്റെ രണ്ടാം വിക്ഷേപണ പരീക്ഷണവും നടന്നത്.